ക്രമസമാധാന പരിപാലനത്തിന് കാര്യക്ഷമതയുള്ള വാഹനമില്ലാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് രാജാക്കാട് പോലീസ് സ്റ്റേഷൻ. നിലവിലുള്ള വാഹനങ്ങൾ അറ്റകുറ്റപ്പണികൾക്കായി വർക്ക്ഷോപ്പിലായതോടെയാണ് പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം പ്രതിസന്ധിയിലായത്. കാലപ്പഴക്കം ചെന്ന് തുരുമ്പെടുത്ത വാഹനമാണ് പകരം നൽകിയിരിക്കുന്നത്. വളരെയധികം ഭൂവിസ്തൃതിയുള്ള സ്റ്റേഷൻ പരിധിയിൽ കാലപ്പഴക്കം ചെന്ന വാഹനം ഓടിച്ചെത്തുക എന്നതും ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് വെല്ലുവിളിയാണ്.
സംസ്ഥാനത്ത് പുതിയ വാഹനങ്ങൾ അനുവദിച്ച പോലീസ് സ്റ്റേഷനുകളിലൊന്നാണ് രാജാക്കാട്. ഫോഴ്സിന്റെ ഗൂർഖ, മാരുതി സുസുക്കിയുടെ ജിംനി എന്നീ രണ്ട് വാഹനങ്ങളാണ് രാജാക്കാട് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നത്. സർവീസിനായി നൽകിയ ഗൂർഖ വാഹനം ഇതുവരെ ലഭിച്ചിട്ടില്ല. സ്പെയർ പാർട്സ് ലഭ്യത കുറവാണ് വാഹനം ഇറങ്ങുവാൻ കാലതാമസം നേരിടുന്നത്. കഴിഞ്ഞ മാസം പെട്രോളിംഗിനിടയിലുണ്ടായ അപകടത്തിൽ ജിംനിക്കും കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഇതര സംസ്ഥാന ഡ്രൈവർ ഓടിച്ചിരുന്ന വാഹനം പോലീസ് ജീപ്പിലേക്ക് ഇടിച്ചു കയറിയാണ് കേടുപാടുകൾ സംഭവിച്ചത്. നിലവിൽ ഷോറൂമിലുള്ള ഈ വാഹനവും കേടുപാടുകൾ പരിഹരിച്ച് പുറത്തിറങ്ങുവാൻ കാലതാമസം നേരിടും. സർക്കാരിൽ നിന്നും വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കുള്ള തുക കൃത്യമായി നൽകാത്തതും കാലതാമസത്തിനിടയാക്കുന്നുണ്ട്. സ്വകാര്യ വാഹനങ്ങളെയോ സ്വന്തം വാഹനങ്ങളെയോ ആശ്രയിച്ചാണ് നിലവിൽ പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത്.
രണ്ട് വാഹനങ്ങൾ ഉണ്ട്. പുതിയതായിട്ട് സർക്കാർ കൊടുത്ത വാഹനമെന്നാണ് പറഞ്ഞത്. ആ രണ്ട് വാഹനവും ഇപ്പോൾ കേടായി കിടക്കുകയാണ്. ഒരു വാഹനം ആക്സിഡന്റ് ഉണ്ടായി കേടായി കിടക്കുകയും മറ്റേ വാഹനം സാങ്കേതികമായി എന്തോ വിഷയങ്ങളുമായി കേടായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ രാജാക്കാട് പോലീസ് സ്റ്റേഷനിലുള്ളത് കാലഹരണപ്പെട്ട അല്ലെ കണ്ടം ചെയ്ത ഒരു വണ്ടിയാണ് രാജാക്കാട് പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ നിലവിലുള്ളത്. നമ്മളിപ്പോൾ അത്യാവശ്യ കേസിന് വിളിക്കുകയോ അല്ലെങ്കിൽ ഒരു അടിബഹളം ഉണ്ടാകുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയം വന്ന് രാജാക്കാട് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇപ്പോൾ എത്തിപ്പെടാൻ വണ്ടിയില്ലാതെ വരികയും അവർ സ്വകാര്യ വണ്ടിയിൽ എത്തിപ്പെടേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. രാജാക്കാട് പോലീസ് സ്റ്റേഷനെ സംബന്ധിച്ചോളം അറിയാം, അത് ഭയങ്കര വിസ്തൃതമായ സ്ഥലത്താണ് രാജാക്കാട് പോലീസ് സ്റ്റേഷൻ ഇരിക്കുന്നത്. കാരണം രാജാക്കാടും രാജകുമാരിയും വൈസമാലും ഉൾപ്പെടുന്ന മൂന്ന് പഞ്ചായത്തിനെ കേന്ദ്രീകരിച്ചാണ് രാജാക്കാട് പോലീസ് സ്റ്റേഷൻ ഇരിക്കുന്നത്. നമുക്ക് അത്യാവശ്യ കാര്യങ്ങൾക്ക് വിളിച്ചാൽ പോലീസുകാർക്ക് എത്തപ്പെടാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് രാജാക്കാട് പോലീസ് സ്റ്റേഷൻ മാറിയിരിക്കുകയാണ്.
താൽക്കാലികമായി പകരം നൽകിയിരിക്കുന്ന വാഹനം കാലപ്പഴക്കം ചെന്നതിനാൽ മലയോര മേഖലയുടെ ഭൂപ്രദേശങ്ങൾ താണ്ടുവാൻ അപര്യാപ്തമാണ്. ക്രമസമാധാന പരിപാലനത്തിന് കാര്യക്ഷമമായ വാഹനമില്ലാതെ വന്നതോടെ പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനവും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.